കള്ളക്കടത്ത് നടത്തുന്നു, കള്ള നോട്ടടിക്കുന്നു. Praise the Lord. പക്ഷെ പിന്നീട് ഇതിനെല്ലാം ഇതെല്ലാം കാരണം ദുഃഖത്തിലാകുന്നു. റൂട്ടുകൾ മാറ്റി മാറി സമ്പത്തുണ്ടാക്കാൻ വേണ്ടി, പണം ഉണ്ടാക്കാൻ വേണ്ടി കണ്ടവൻ്റെ വ- വസ്തുവൊക്കെ അടിച്ചു കൊണ്ടുപോകുന്നു. Praise the Lord. മോഷണം നടത്തുന്നു, കൊള്ള നടത്തുന്നു, കൊലപാതകം നടത്തുന്നു. എല്ലാ സന്തോഷത്തിന് വേണ്ടിയാണ്. സന്തോഷം ഉണ്ടാകാൻ വേണ്ടി ബാറിൽ പോയി മദ്യപിക്കുന്നു, സന്തോഷിക്കാൻ വേണ്ടി പാർക്കുകളിൽ പോയിരിക്കുന്നു, സന്തോഷിക്കാൻ വേണ്ടി കോമഡി ഉള്ള സിനിമകൾ കാണുന്നു, സന്തോഷിക്കാൻ വേണ്ടി എന്തെല്ലാമാണ് ഒരു മനുഷ്യൻ ചെയ്യാൻ ഈ ലോകത്തെ, അതെല്ലാം ചെയ്യുന്നുണ്ട് മനുഷ്യർ. പക്ഷെ അവരുടെ ആരുടെയും ഹൃദയത്തിനകത്ത് ശാശ്വതമായ ഒരു സന്തോഷം ഉണ്ടാകുന്നില്ല. ഇതെല്ലാം ഈ ലോകത്ത് ഈ പ്രവൃത്തികൾ ചെയ്യുമ്പോൾ മാത്രമാണ് കിട്ടുന്നത്. നല്ല ഫുഡ് കഴിക്കുമ്പോൾ സന്തോഷിക്കുന്നവരുണ്ട്, മദ്യം കഴിക്കുമ്പോൾ സന്തോഷിക്കുന്നവരുണ്ട്, സിനിമ കാണുമ്പോൾ സന്തോഷിക്കുന്നവരുണ്ട്, ആ, അങ്ങനെ പല ക- സന്തോഷങ്ങളാണ്. പക്ഷേ ഇതൊക്കെ നഷ്ടപ്പെടും. എന്നാൽ ഏ- ദൈവം നമ്മളോടുകൂടെ ഉണ്ടെങ്കിൽ, യേശു കർത്താവ് നമ്മളോടുകൂടെ ഉണ്ടെങ്കിൽ ഒരിക്കലും നഷ്ടപ്പെടാത്തൊരു സന്തോഷം നമ്മുടെ ജീവിതത്തിലുണ്ടാകും. Hallelujah, praise. അപ്പൊ ആദ്യത്തെ സമ്പത്തെന്ന് പറയുന്നത് ഒരു സ്പിരിച്വൽ വെൽത്ത് ആണ്. Praise Lord, hallelujah. നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ ആ വെൽത്ത് അല്ലെങ്കിൽ ആ സമ്പത്ത് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകണം.